നമസ്കാരം, ജെയിംസ് ആണേ. ആ, കണ്ണൂർ ജില്ലയിലെ കൊളക്കാട് പ്രവർത്തിക്കുന്ന മാർഷൽ ഇൻഡസ്ട്രീസ് എന്നൊരു സ്ഥാപനം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആ, അതുകൂടാതെ എനിക്ക് ഒരു financial fund wealth financial service എന്നൊരു കമ്പനിയുണ്ട്. അപ്പോൾ അതുകൂടാതെ ഒരു തങ്കംസ് ഹെർബൽ പ്രൊഡക്ട്സ് എന്ന് പറയുന്നൊരു കമ്പനിയും കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് നാല് കമ്പനികൾ ഒരേ സമയത്ത് ഞാനിങ്ങനെ മാനേജ് ചെയ്യുന്നത് എന്നെ പൂർണ്ണമായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ആ, ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന V four U consultancy tax കൺസൾട്ടൻസിയാണ്. എനിക്ക് പേഴ്സണലി ആദർശമായിട്ട് അത്ര അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ആദർശ് ഇത്രയും ആ, കാലം നമ്മുടെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ എൻ്റെ ഒരു സ്വന്തം അനിയനെ പോലെയാണ് അവൻ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ ഈ അക്കൗണ്ട്സ് പരമായിട്ടുള്ള ഒരു കാര്യത്തിലും എനിക്ക് ടെൻഷൻ വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ വളരെ നല്ല ഒരു ഇത് ഫയൽ ചെയ്യുന്നു. ഇപ്പോൾ ഓഡിറ്റിംഗ് ആയിക്കോട്ടെ, ടാക്സ് ഫയലിംഗ് ആയിക്കോട്ടെ, ജി എസ് ടി ആയിക്കോട്ടെ, എല്ലാ കാര്യവും ക- വളരെ കൃത്യമായിട്ട് ഇതുവരെയുള്ള എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ V V four U consultancy ഇപ്പം ആ, ഏഴാം വർഷത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഏഴാം വർഷത്തിലേക്ക് കടക്കുന്ന വി ഫോർ you കൺസൾട്ടൻസിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുവാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഡിറ്റിങ്ങിനോ ടാക്സ് ഫയലിങ്ങിനോ അല്ലെങ്കിൽ ജി എസ് ടി ഇതിനോ അല്ലെങ്കിൽ ഇനി എന്തുമായിട്ട് നമ്മൾ ബിസിനസ്സിലെ പ്രൊജക്ട് റിപ്പോർട്ട് കാര്യങ്ങൾ നിർമ്മിക്കുന്നോ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തും എന്ത് ആവശ്യത്തിനും ബിസിനസ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഇവരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ നമ്പർ ഞാൻ എൻ്റെ താഴെ കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് എല്ലാവിധ മംഗളങ്ങളും. All the best. Thank you.